വിദ്യാർത്ഥികൾക്ക് പുതു അനുഭവം പകർന്ന് കഥാ കവിത ശില്പശാല സംഘടിപ്പിച്ചു വളാഞ്ചേരി ജി.എം.എൽ. പി സ്കൂൾ. പരിപാടി കുറ്റിപ്പുറം ബി പി സി ടി അബ്ദുൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ നമ്മുടെ ഒ എൻ വി സാറിന്റെ ഏറ്റവും നല്ലൊരു കഥയുണ്ട്. അമ്മ എന്നാണ് ആ ക- കവിതയുടെ പേര്. ആ കവിതയില് നമുക്ക് കഥയുണ്ട്, അതേപോലെ കുറെ മെസ്സേജുകൾ അല്ലെ അതിലുണ്ട്.
പ്രഥമ അധ്യാപകൻ പി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കവിയും മാധ്യമപ്രവർത്തകനുമായ നാസർ ഇരിമ്പിളിയം മുഖ്യാതിഥിയായി.
എന്തിനാ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? ഏ വലുതാവാന്, വിശപ്പ് മാറാന്, നമുക്ക് ആരോഗ്യം. നമ്മൾ ഭക്ഷണം കഴിക്കും, അല്ലേ? അപ്പൊ നമ്മളെ മനസ്സിന് ചിന്തക്കൊക്കെ ഊർജം ഉണ്ടാവാൻ നമ്മൾ എന്ത് ചെയ്യാം? എന്ത് ചെയ്യും? പഠിക്കാൻ എന്ത് ചെയ്യണം? വായിക്കണം, അല്ലേ? വായിക്കണ്ടേ? ആ, വായിക്കും, പഠിക്കും, അല്ലേ? അപ്പൊ വായിക്കണം. വായിച്ചാൽ എന്തുണ്ടാവും? നല്ല ചിന്ത ഉണ്ടാവും. വായിച്ചാൽ ഇല്ലേ? വാ- ആ വേഗത്തെ മോളെ മോളെ അല്ലേ? വായിച്ചാൽ നല്ല ചിന്ത ഉണ്ടാവും, അല്ലേ?
എഴുത്തുകാരി ഹസ്ന യഹിയ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
ുവാൻ പാടില്ല മണ്ണിരെ എന്നൊന്നു തൊട്ടുകൂടാ. കുയിൽ പാടും നേരം മധുമൊഴി ചൊല്ലുവാൻ, അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ.
Press club secretary Noorul Abid Nalakath, P T A president Khalilur Rahman തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ശില്പശാലയിൽ കുട്ടികൾക്കായി രചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. നിരവധി കുട്ടികൾ സ്വന്തം കഥയും കവിതയും അവതരിപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അൻവർ സാദത്ത് സ്വാഗതവും പി ആർ സുജാത നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.